Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന കറയൊക്കെ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇനി ഞാൻ ഈ കറ്റാർവാഴയുടെ സൈഡിലുള്ള ഈ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കറ്റാർവാഴയുടെ രണ്ട് സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ആ തോലും ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ജെല്ലി മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ല പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൻ്റെ സൈഡ് ഭാഗം മാത്രമുള്ള മാത്രം ഒഴിവാക്കിയതിന് ശേഷം അതങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പനിക്കൂർക്കയുടെ ഇല നല്ല പോലെ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിച്ചിട്ടാലും മതിയാവും. ഞാനിവിടെ ജസ്റ്റ് ഇതൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിനെ എടുക്കാനായിട്ട് നോക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലപോലെ ഇത് അരിഞ്ഞിട്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് നമ്മളുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മളുടെ പനിക്കൂർക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം അല്ല കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ തയ്യാറാക്കുന്നതും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് തന്നെ മതിയാകും. ഇനി ഞാനിതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുത്തത് ഇതിലേക്ക് കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ ചായപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ പൊടികൾ മാത്രം ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മളുടെ വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ തേയില വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടോട് കൂടി തന്നെയാണ് ഒരു കപ്പിലേക്കാണ് കേട്ടോ അരിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല പോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഇത് ഒന്ന് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഞാൻ നമ്മളുടെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ആ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. നമ്മുടെ ഈ ജ്യൂസ് ഞാനിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൽ കരട് പോലെ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറ്റാർവാഴ ആയതുകൊണ്ട് തന്നെ നമുക്കിത് അരിച്ചെടുക്കാനായിട്ടൊരു കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ടാക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ ഇതൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ ആ ജ്യൂസൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ ചട്ടിയിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ആക്കിയതിന് ശേഷം നമ്മളുടെ ചണ്ടി മാത്രമായിട്ട് നമുക്ക് നമ്മളുടെ അരിപ്പയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഡേ തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ജ്യൂസൊക്കെ ഞാൻ മുഴുവനായിട്ട് നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മെഹന്തി പൗഡറാണ് കേട്ടോ. അപ്പോൾ മെഹന്തി പൗഡർ ഞാനിവിടെ ആദ്യം ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന ഒരളവിന് നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ അളവിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ജ്യൂസ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഡൈ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് അലർജിയൊക്കെ വരാറുണ്ടല്ലേ. അപ്പം അങ്ങനെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം ഞാനിവിടെ നമ്മളുടെ മിക്സ് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയില്ലാണ്ട് വേണം കേട്ടോ നമ്മളിത് മിക്സ് ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ കട്ടയൊക്കെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ ഒന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കറ്റാർവാഴ ആയതുകൊണ്ട് തന്നെ അതൊന്ന് മിക്സായി കിട്ടാനായിട്ട് കുറച്ചൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല പോലെ ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ മിക്സായി കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ നമ്മൾ നല്ല പോലെ ഇത് മിക്സാക്കി എടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഡേ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഓവർ നൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങി നമുക്ക് നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമ്മളുടെ ഡേ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഓവർ നൈറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് മണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇതിവിടെ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കളറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല ബ്ലാക്ക് കളറായിട്ട് നമ്മളുടെ ഡേ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ചട്ടിയിൽ നിന്നുള്ള ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങി നമ്മളുടെ ഡൈ നല്ല കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ നമുക്ക് കൂടുതലായിട്ട് നേരെയൊക്കെ കാണുന്നത് ആ ഭാഗത്ത് ഓയിൽ കണ്ടന്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മളുടെ പനിക്കൂർക്കയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇതിന് ഒരു പ്രത്യേക സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഡേ ആണ്. നല്ല റിസൾട്ടും തന്നെ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് നല്ല പോലെ ഒരു കുറച്ച് കട്ടിയായിട്ട് വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു കട്ടിക്ക് വേണം കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.